Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് പതിവ് പോലെ തന്നെ നമ്മുടെ കൂടെ ഉള്ളത് ലിയോ കുട്ടനാണ്. ലിയോ കുട്ടൻ എപ്പോഴൊക്കെ ക്യാമറ എടുക്കുമോ അന്നേരം അവന് ഓടും. എന്തിനാണെന്നറിയത്തില്ല, അവന് ക്യാമറ അലർജി ആണെന്ന് തോന്നുന്നു. എപ്പോൾ ക്യാമറ എടുത്ത് ബാടാ നമുക്ക് ഒരു വീഡിയോ എടുക്കാമെന്ന് പറയുമ്പോഴത്തേനും ആശാൻ ഓടുന്നത് കാണാം. ഇത് ഇപ്പോൾ വന്നിവിടെ അടുത്തിരിപ്പുണ്ട്, ഞാൻ ഒന്ന് പെട്ടെന്ന് കാണിക്കാം അവൻ ഓടുന്ന മുന്നേ. ഇത് കണ്ടോ, എന്തോ കാര്യമായിട്ട് മണക്കുന്നുണ്ട്. എന്താടാ ഇത്രയൊക്കെ മണക്കാനുള്ളത് നിനക്ക്? ആശാൻ മോഹം തരത്തില്ല കേട്ടോ. അവനറിയാം ഞാൻ അവനെ വെച്ച് കാശുണ്ടാക്കാൻ നടക്കുകയെന്ന്, അതിന്റെ ആന്ന് തോന്നുന്നു അവന് മോഹം തരത്തില്ല. ഇങ്ങോട്ട് കാണാൻ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നമായിക്കഴിഞ്ഞാലോ, ആരെങ്കിലും എന്നെ കണ്ട് അറിഞ്ഞ് ഇനി നാളെ തട്ടിക്കൊണ്ട് പോയാലോ എന്നങ്ങനെ ഓർത്തിട്ടാണോ, അല്ലെങ്കിൽ ഇതിങ്ങനെ നീ അങ്ങ് ഇപ്പം എന്നെ വിറ്റ് കാശാക്കണ്ടടാ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് നോക്കി മാനത്ത് നോക്കിയിരിക്കുന്ന മട്ടായത് കണ്ടില്ലേ. ഇങ്ങോട്ട് നോക്കത്തേ ഇല്ല അവന്. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നോക്കി അങ്ങ് നിൽക്കും. ആ അതെ ഇപ്പം നോക്കുന്നുണ്ട്. ഇവനുണ്ടല്ലോ കുസൃതി ചട്ടമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തെ ചട്ടമ്പിത്തരം മൊത്തം ഇവന്റെ കയ്യിലിരിക്കുന്നത്. ഇങ്ങനെയൊന്നുമല്ല, കാണുന്ന പോലെ ഒന്നുമല്ല. ആശാൻ ഇപ്പൊ ഇവിടെ വിട്ട് ടോയ്സ് ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കളിയായിരിക്കും. ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. ഇത് കണ്ടാരും വീഴരുത്, ആരും പിന്നെ പാവാന്ന് ഓർക്കരുത്. പഞ്ചപ്പാവം പോലെ യൂട്യൂബിന് വീഡിയോ ഒക്കെ എടുക്കാൻ നേരത്ത് പഞ്ച ഒന്നില്ലെങ്കിൽ കിടന്നുറങ്ങും, അല്ലെങ്കിൽ ഇങ്ങനെ ഞാനൊന്നും അറിഞ്ഞില്ലടാ ശംഭോ നാരായണ എന്ന് പറഞ്ഞിട്ട് ഇരിക്കും. അല്ലാത്തപ്പോഴൊക്കെ ഇവനെ ആരെങ്കിലും വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവന്റെ തനി സ്വരൂപം പുറത്തു വരും. അതുവരെ അടങ്ങിയിരിക്കും. ഇപ്പം ഞാൻ മാത്രം വീട്ടിലുള്ളെങ്കിൽ അടങ്ങി ഒതുങ്ങിയിരിക്കും. പക്ഷേ എന്റെ ഫ്രണ്ട്സോ ആരെങ്കിലും അങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ മെക്കിട്ട് കയറി അവിടെ ചാടി ഇവിടെ ചാടി കോലാഹലമായിരിക്കും പിന്നെ റൂമിനകത്ത് കിടന്ന്. പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല ആശാനെ. ഇപ്പം അടങ്ങി ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ജസ്റ്റ് ഒരു ലിയോ കുട്ടനെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ട് ഈ വീഡിയോ എടുത്തതാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ me signing off. Bye.